അച്ചായൻ്റെ എല്ലാ ചങ്കിലും നമസ്കാരം. അതെ, ഞാനൊരു കാര്യം പറയട്ടെ. ഇന്ന് നമ്മൾ യാത്രയൊക്കെ കഴിഞ്ഞ് നമുക്കൊന്ന് കുളിക്കുകയൊക്കെ വേണ്ടേ? അപ്പം ഞാൻ കുളിക്കാനായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ ഒരു ഇതാ നോക്കിയേ, ഇതൊരു ക്യാമ്പിംഗ് പ്ലേസാണ്. ഇപ്പം നമ്മൾ മറ്റേ പെട്രോൾ പമ്പും ഇതൊന്നുമല്ല, ഒരു ക്യാമ്പിംഗ് പ്ലേസാണ്. ഇവിടെ വന്ന് ഞാൻ ചോദിച്ചു, അവരോട് ചോദിച്ചു എനിക്കൊന്ന് കുളിക്കണം. അതിന് കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ കാണിച്ചു തരാം ഒരു നിമിഷം. ഇതോ നിങ്ങൾക്ക് കാണാമെന്നറിയത്തില്ല, അവർ കണ്ടോ 4 യൂറോ. 4 യൂറോയ്ക്ക് ഞാനിപ്പോൾ കുളിക്കാനായിട്ട് ഞാൻ ചോദിച്ചു, പൈസ പേ ചെയ്തു. ഇവിടെ കുളിക്കുന്ന സ്ഥലം കൊണ്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇനിയിപ്പം നമുക്ക് നമ്മുടെ ഡ്രസ്സൊക്കെ എടുത്ത് കുളിക്കാനായിട്ട് പോകാം. ഇതൊക്കെ നമുക്ക് യാത്രയാണെന്നുണ്ടെങ്കിൽ എന്നാ എപ്പോഴാണ് ആവശ്യം വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അത് കാരണം എല്ലാ സാധനങ്ങളും ഇത് ചെയ്തിട്ടുണ്ട്. ബനിയന്, ഷഡ്ഡി, ഇത് ഇത് ഓക്കെ. അപ്പോൾ ഇത്ര സംഭവമുണ്ട്. ഓക്കെ എന്നേ, അത് മതി. നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഇതിനകത്ത് മാറ്റിയിട്ടുണ്ട്. ഈ ഡെക്ക എന്ന് പറഞ്ഞ രജായി സാധനങ്ങളെല്ലാം അതിനകത്തേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വണ്ടിക്ക് എത്തിച്ചാൽ സൗകര്യമായല്ലോ. ഓക്കെ, അങ്ങനെ പെട്ടി കയറ്റി വെച്ചു. ഇതും വെച്ച് ഇതും എടുത്തിട്ടുണ്ട്, ടോയ്ലറ്റിൻ്റെ ആശയം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പോവാം. വണ്ടി പൂട്ടി നമുക്ക് പോയി കുളിച്ചിട്ട് വരാം. ഇവിടെയാണ് കുളിക്കുന്ന സ്ഥലം കേട്ടോ. ഞാനിവിടെ ഇതാണ് ഇവരുടെ കൗണ്ടർ എവിടെയാണ്. ഇവിടെ കൊണ്ട് പൈസ കൊടുത്തു. അവരെന്നോട് പറഞ്ഞത് ഇവിടെ ഈ ബിൽഡിങ്ങിനകത്താണ് കുളിക്കാനുള്ള സൗകര്യം എന്ന് പറഞ്ഞ്. അപ്പോൾ ഇതുപോലുള്ള യാത്രകളിലേ ഇപ്പം നമുക്ക് വണ്ടിയിൽ ഇതുപോലെ പോരാണൊന്ന് കുളിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ക്യാമ്പിംഗ് പ്ലേസുകൾ നോക്കിയാൽ മതി. അവരോടൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കുളിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി തരും കേട്ടോ. കാരണം ഇവിടെ ടോയ്ലറ്റുണ്ട്, ഇതുണ്ട്. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നതിനുള്ള പൈസ മാത്രം കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം കാണിച്ച പോലെ ഇതുപോലെ ഈ ടാങ്ക് സ്റ്റെല്ലുകളെന്ന് പറഞ്ഞാൽ പെട്രോൾ സ്റ്റേഷനുകളില്ലേ, അപ്പോൾ റെസ്റ്റ് സ്റ്റേഷനുകളുണ്ട്, അതുപോലുള്ളിടത്ത് പോയി കഴിഞ്ഞാലും കിട്ടും. അവിടെ നമ്മൾ നോക്കിയപ്പോൾ 6 ഫ്രാങ്കായിരുന്നു. ഇവിടെ 2 കാശ് 4 യൂറോ കുറവാണ്. അപ്പോൾ ഏകദേശം ഫ്രാങ്കും യൂറോയൊക്കെ സെയിം വിലയാണ്. ഇവിടെ നോക്കിയേ, ഇവിടെ ക്യാമ്പ് ചെയ്യാൻ വരുന്നവർക്കുള്ളതാണ്. അപ്പോൾ ക്യാമ്പ് ചെയ്യുന്ന പൈസയ്ക്കകത്ത് ഇതെല്ലാം ഇൻക്ലൂഡിങ്ങാണ്. ഇവിടെ നമ്മളൊരു കാരവാനെ കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് കുളിക്കാം, ഇത് ചെയ്യാൻ സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇതാണ് ഇതിൻ്റെ കുളിക്കുന്ന മുറി കേട്ടോ.
ഇതും ആരുമില്ല. ഇവിടെ ക്യാമ്പ് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് അത് നോക്കി ഇത്രയും സംഭവങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഒരെണ്ണത്തിനകത്ത് നിന്ന് കുളിക്കാം, കാര്യങ്ങളൊക്കെ. നമ്മുടെ ഡ്രസ്സൊക്കെ ഇവിടെ വയ്ക്കാം. ഇതേ ഞാൻ അമേരിക്കയിൽ പോയപ്പോഴത്തേക്ക് വാങ്ങിച്ചതാണ്. അമേരിക്കയിൽ അവിടെ ചെന്ന് ഞാൻ നമ്മുടെ കസിൻ്റെ വീട്ടിലായിരുന്നു. അപ്പം ഞാൻ പേസ്റ്റ് എടുത്തുകൊണ്ട് പോയത് അവിടുത്തെ പേസ്റ്റ് ഉപയോഗിച്ചപ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ട് തോന്നി. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. നല്ല സംഭവമാണ് കേട്ടോ, ക്രസ്റ്റിൻ്റെ. അടിപൊളി. ഞാനിവിടെ ഇഷ്ടംപോലെ യൂറോപ്പിൽ ഒത്തിരി കിട്ടും, എല്ലാം ഉപയോഗിച്ചെങ്കിലും ഇതിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ പല്ല് തേച്ച് കഴിയുമ്പോഴത്തേക്ക് വായിക്കത്തുള്ള നമുക്കത് അന്നേരം തന്നെ ഫീൽ ചെയ്യും. അത് നമ്മുടെ സോപ്പൊക്കെ കണ്ടോ, നല്ല നമ്മുടെ നാട്ടിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന മൈസൂർ സാൻഡൽവുഡിൻ്റെ ഗോൾഡ്, മൈസൂർ സാൻഡൽ ഗോൾഡ്. ഓ, നമ്മുടെ മൈക്കും കാര്യങ്ങളൊക്കെ ഇനി ഉപയോഗിക്കണം, ഇല്ലെന്നിട്ട് പണി കിട്ടും ദൈവമേ. ഓ, എല്ലാവരും കുളിസിക്കാതെ നോക്കിയിരിക്കുകയായിരിക്കും അല്ലേ? ബാക്കി ഇനി ഇവിടെ പിന്നെ വെള്ളത്തിന് യാതൊരു ഇതുമില്ല കേട്ടോ. എന്താ ഇതുമില്ല, എന്തോരം വെള്ളം നമുക്ക് എടുത്ത് കുളിക്കാം. അവിടെ എത്ര മിനിറ്റ്, 6 മിനിറ്റിനുള്ളിൽ കുളിച്ചിറങ്ങണം എന്നൊക്കെയാണ് പറഞ്ഞത്. കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സാധനം ഇതാ കേട്ടോ. ഇത് നോക്കി, നൈട്രോജന, നോർവേയുടെ ഇതാണ് കേട്ടോ. നോർവേയുടെ ആണെന്ന് തോന്നുന്നത്, കറക്റ്റ് എനിക്കറിയത്തില്ല. അടിപൊളി സംഭവമായാലും ഇതാണ് ഞാൻ സ്ഥിരമായിട്ട്, ഞാൻ എന്നല്ല ഞങ്ങളുടെ വീട്ടിൽ എല്ലാവരും യൂസ് ചെയ്യുന്ന ബോഡി ലോഷൻ. കാരണം നമ്മുടെ നാട്ടിലൊന്നും ഇതിൻ്റെ ആവശ്യമില്ല. ഇവിടെ ഈ തണുപ്പ് രാജ്യമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ തേച്ചില്ലെങ്കിൽ ശരീരം ഇതൊക്കെ എപ്പോഴും തൊലിയൊക്കെ ഉണങ്ങിപ്പോകും. അതുകൊണ്ട് ഇത് തേക്കണം എന്നുള്ളത് നല്ല കാര്യമാണ്. തേച്ച് കഴിഞ്ഞാൽ ഇപ്പം നാട്ടിൽ നിന്ന് പുതിയതായിട്ടൊക്കെ വരുന്നവർക്ക്, ഈ UK-യിലും ഇവിടെയൊക്കെ വരുന്ന ആൾക്കാർക്ക് ഇതുപോലെയുള്ള എന്തെങ്കിലും ബോഡി ലോഷനൊക്കെ മേടിച്ച് തേക്കുക. അതുപോലെ ലിപ്പ് ബാൾസമുണ്ട്, അത് ലിപ്പ് ലബെല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ മേടിച്ച് തേക്കണം കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ ഇവിടെ ഈ ത്വക്ക് രോഗം വന്ന പോലെ ഉണങ്ങി പിടിച്ചിരിക്കും തണുപ്പായിരുന്നു. ഓക്കെ ഓക്കെ, നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞു. ഇന്ന് നല്ല ചൂടുള്ള ദിവസമാണ്. ഇപ്പോൾ അപ്പം എങ്ങനെ കുട്ടപ്പനായില്ലേ? ഒന്ന് കുളിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരാശ്വാസം.
ഓക്കെ, അപ്പോൾ നമുക്ക് തിരിച്ചു പോകാം. ഓക്കെ, അപ്പോൾ ഇതാണ് ആ ക്യാമ്പിംഗ് പ്ലേസ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കാരവാനും കൊണ്ട് വന്നു കഴിഞ്ഞാൽ താമസിക്കാം. അതുപോലെ തന്നെ ഇവിടെ എല്ലാ സംവിധാനവും ഉണ്ട് കേട്ടോ. ഇവിടെ സമ്മറിലാണെന്നുണ്ടെങ്കിൽ സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതാണ്ടോ കാരവാനൊക്കെ വന്നിട്ട് പോകുന്നുണ്ടോ.